കേട്ടപാതി തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് മറ്റുള്ളവരെയും വലിച്ചെഴുന്നേൽപ്പിച്ചു പുറത്തിറങ്ങി. അപ്പോഴേക്ക് മുറ്റത്ത് വെള്ളം നിറഞ്ഞിരുന്നു. അപ്പോഴും പള്ളിയിൽ നിന്ന് കൂട്ടബാങ്ക് നിർത്തിയിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങിയ ഞാൻ ചുറ്റും നോക്കി. കൂരിരുട്ടാണ്. ഈ പൈതങ്ങളെയും കൊണ്ട് ആ സമയത്ത് ഞാൻ എവിടെ പോകും ദൈവമേ? വീണ്ടും പള്ളിയിൽ നിന്ന് അറിയിപ്പ്, ആരും പുറത്തു നിൽക്കരുത്, പള്ളിയിലേക്ക് പോന്നോളൂ എന്ന്. ആണുങ്ങൾ മാത്രം പോകാറുള്ള ആ പള്ളിയിലേക്ക് ഹിന്ദുവും ഒരു സ്ത്രീയുമായ എനിക്ക് ചെല്ലാൻ പാടുണ്ടോ? പേടിച്ച് തൊണ്ട വരണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ ഭാഗത്തുനിന്ന് ആരൊക്കെയോ ടോർച്ചുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു.
വയനാട് ദുരന്തം വന്ന സമയത്ത് നമ്മൾ മലയാളികൾ എല്ലാവരും ഒന്നടങ്കം ജാതി മത ഭേദമന്യേ അതുപോലെ തന്നെ രാഷ്ട്രീയം നോക്കാതെ ഒന്നും നോക്കാതെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളത് വളരെ വലിയൊരു സത്യമാണ്. നമുക്കറിയാം, പല സമയത്തും നമ്മൾ ജാതി തിരിഞ്ഞുകൊണ്ടും മതം തിരിഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ കക്ഷി തിരിഞ്ഞുകൊണ്ടൊക്കെ നമ്മൾ ഒരു പച്ച മനുഷ്യന്മാർക്കെതിരെ നമ്മൾ നിൽക്കാറുണ്ട്. നമുക്ക് പല സമയത്തും നമ്മളെ നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നത് നമ്മുടെ മതമായിരിക്കാം, നമ്മുടെ ചിന്തകളായിരിക്കാം, നമ്മുടെ ഐഡിയോളജീസ് ആയിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളാണ്. പക്ഷെ ചില സമയത്തെങ്കിലും ഇതെല്ലാം വെറുതെ ആയിരുന്നു എന്നും മതവും അതുപോലെ തന്നെ രാഷ്ട്രീയങ്ങളും ചേരിതിരിവെല്ലാം മനുഷ്യന്മാരെ മാറ്റി നിർത്താനും അതുപോലെ തന്നെ തമ്മിൽ തെറ്റിക്കാനും വേണ്ടി മാത്രമുള്ളതായിരുന്നു തിരിച്ചറിയുന്ന ചില നിമിഷങ്ങളുണ്ട്. അങ്ങനെ ഒരു നിമിഷത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. വയനാട് ജില്ലയിൽ ഈ ഒരു വലിയ ദുരന്തം നടക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി അതിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം അവര് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു പോസ്റ്റ് ഭയങ്കരമായിട്ട് വൈറലായി ഒരുപാട് പേർക്ക് ചിന്തിക്കാനുള്ള ഒരു വലിയ അവസരം കൊടുത്തു. അപ്പൊ എന്താണെങ്കിലും അതിനെക്കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ ക്ലിപ്പ് കാണിച്ചതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
രക്ഷപ്പെട്ട സമയത്തുണ്ടായ അവരുടെ ആ അനുഭവങ്ങൾ. അത്തരത്തിൽ ഒരു ഹൈന്ദവ സഹോദരിയുടെ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ സഹോദരിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പുറത്തെന്തോ ഭയങ്കര ശബ്ദം കേട്ടാണ് ഞെട്ടിയുണർന്നത്. ശ്രദ്ധിച്ചപ്പോൾ അടുത്ത പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കുകയാണ്. പക്ഷേ പുലർച്ചേക്കുള്ള ബാങ്കിന്റെ സമയമായിട്ടില്ലല്ലോ. മാത്രമല്ല കുറേ ആളുകൾ ഒന്നിച്ചാണ് ബാങ്ക് വിളിക്കുന്നത്. ഇടയ്ക്ക് വിളിച്ചു പറയുന്നത് കേട്ടു, ഉരുൾപൊട്ടിയിട്ടുണ്ട്, എല്ലാവരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന്. കേട്ടപാതി തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് മറ്റുള്ളവരെയും വലിച്ചെഴുന്നേൽപ്പിച്ചു പുറത്തിറങ്ങി. അപ്പോഴേക്ക് മുറ്റത്ത് വെള്ളം നിറഞ്ഞിരുന്നു. അപ്പോഴും പള്ളിയിൽ നിന്ന് കൂട്ടബാങ്ക് നിർത്തിയിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങിയ ഞാൻ ചുറ്റും നോക്കി. കൂരിരുട്ടാണ്. ഈ പൈതങ്ങളെയും കൊണ്ട് ആ സമയത്ത് ഞാൻ എവിടെ പോകും ദൈവമേ? വീണ്ടും പള്ളിയിൽ നിന്ന് അറിയിപ്പ്, ആരും പുറത്തു നിൽക്കരുത്, പള്ളിയിലേക്ക് പോന്നോളൂ എന്ന്. ആണുങ്ങൾ മാത്രം പോകാറുള്ള ആ പള്ളിയിലേക്ക് ഹിന്ദുവും ഒരു സ്ത്രീയുമായ എനിക്ക് ചെല്ലാൻ പാടുണ്ടോ? പേടിച്ച് തൊണ്ട വരണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ ഭാഗത്തുനിന്ന് ആരൊക്കെയോ ടോർച്ചുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി, ഈ കുട്ടികളെ കൊണ്ട് ഇവിടെ നിൽക്കണ്ട, പള്ളിക്ക് പോരീ. അപ്പോഴാണ് സന്തോഷം വരുമ്പോൾ കണ്ണീര് വരുന്നത് ഞാൻ ശരിക്കും അനുഭവിച്ചത്. ചെന്നപ്പോൾ ആ പരിസരത്തുള്ള നാനാജാതി മതക്കാരും അവിടെയുണ്ടായിരുന്നു. നേരം പുലർന്നു പള്ളിയുടെ ജനവാതിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടുകളുടെ മേൽക്കൂര മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പള്ളിയിലെ ഫാനിന്റെ ഹുക്കിൽ പഴയ സാരി കൊണ്ട് കെട്ടിയ തൊട്ടിലിൽ മോളെ ആട്ടിയുറക്കുമ്പോൾ ഒരു പഴയ സംഭവം ഓർമ്മ വരികയാണ്.
എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ ഹരി ഒരു ദിവസം വീട്ടിൽ വന്നു. കൂടെ മൊയ്തീനുമുണ്ട്. ഒരു പേപ്പർ നീട്ടി എന്നോട് പറഞ്ഞു, ഏട്ടത്തി ഇതിലൊരു ഒപ്പിട്ട് തരണം. എന്താണെന്ന് ചോദിച്ചു. ഞാനത് വാങ്ങിയപ്പോഴേക്കും എൻ്റെ മോനത് വാങ്ങി വായിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇതിലൊപ്പിടണ്ട, മാമനും മൊയ്തീൻ കാക്കും പ്രാന്താണ്. അത് പറഞ്ഞപ്പോൾ മൊയ്തീൻ പറഞ്ഞു, ഇങ്ങക്കൊരു കുഴപ്പമുണ്ടാവൂല. ആ എഴുത്ത് ഞാനൊന്ന് വായിച്ചു നോക്കി. അത് കളക്ടർക്കുള്ള ഒരു പരാതിയായിരുന്നു. അതിങ്ങനെ: സാർ, ഞങ്ങളുടെ അടുത്ത പറമ്പിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടം ഒരു MUSLIM പള്ളിയാണെന്നറിഞ്ഞു. നിർമ്മാണം പൂർത്തിയായാൽ അവിടെ ഉപയോഗിക്കുന്ന ഉച്ചഭാഷിണി ഞങ്ങളുടെ കുട്ടികളുടെ പഠനത്തിന് പ്രയാസം സൃഷ്ടിക്കുമെന്നതിനാൽ പ്രസ്തുത നിർമ്മാണം തടയണമെന്ന് അപേക്ഷിക്കുന്നു. ആ കടലാസ് അവിടെ കീറിയിട്ട് ഞാൻ അവരോട് ചോദിച്ചു, കുടിക്കാൻ എന്തെങ്കിലും വേണോ? നിങ്ങൾ അനുഭവിക്കുമെന്നും പറഞ്ഞ് അവർ പോയി. ആ വാക്ക് ശരിയായിരുന്നു. ആ പള്ളിയിൽ എന്തൊരു പരിപാടി നടന്നാലും അതിലൊരു പങ്ക് എൻ്റെ മക്കളുടെ കൈകളിൽ എത്താതിരുന്നിട്ടില്ല. അത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇന്നിതാ ആ മിനാരത്തിലെ കോളാമ്പി ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അന്നത്തെ ആ സംഭവമാണ്. ഹരിയെ എല്ലാവർക്കും അറിയാം. അവനിപ്പോൾ ആ പഴയ ഹരിയല്ല. എന്നാൽ ഈ മൊയ്തീൻ എന്തിനാ? ഈ ലോകത്ത് ഏറ്റവും വലിയ ഒരു പ്രശ്നം തെറ്റിദ്ധാരണയാണ്. ആരെങ്കിലും പറയുന്നത് കേട്ട് ഒന്നും വിശ്വസിച്ചു പോകരുത്. സത്യം അന്വേഷിച്ച് മനസ്സിലാക്കണം. കവളപ്പാറ ഉരുൾപൊട്ടൽ മരിച്ചുപോയവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത് ഒരു പള്ളിയിൽ വെച്ച്. ഈ അടുത്ത കാലത്ത് വയനാട് കുന്നമ്പറ്റയിൽ മരിച്ച സന്തോഷിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത് പള്ളിയിൽ. പാവപ്പെട്ട ഒരു അമുസ്ലിം പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തത് ചേരമാൻ പള്ളിയിൽ വെച്ച്. മഹാപ്രളയകാലം ആളുകൾ ഉറങ്ങിയത് പള്ളിയിലും അമ്പലത്തിലും ചർച്ചിലും സ്കൂളിലും മദ്രസയിലും. ഇങ്ങനെ പള്ളികൾക്കും അമ്പലങ്ങൾക്കുമൊക്കെ ഒരുപാട് നന്മയുടെ കഥകൾ പറയാനുണ്ടാകും. നാം ഒരു അപകടത്തിൽപ്പെട്ടാൽ സഹായിക്കുന്നവർ ആരെന്നോ അവസാനം ഒരു തുള്ളി വെള്ളം തരുന്നവർ ആരെന്നോ പ്രവചിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഒരു തരം വർഗീയതയ്ക്കും ഒരു വിലയും പ്രസക്തിയും നമ്മുടെ നാട്ടിലില്ല. ഇതായിരുന്നു ആ സഹോദരി പങ്കുവച്ച കുറിപ്പ്.
ഈ ഒരു വീഡിയോക്കകത്ത് ഈ ഒരു ഹിന്ദു സ്ത്രീ പറഞ്ഞു വെക്കുന്നത്, ഒരു ഹിന്ദു സഹോദരി പറഞ്ഞു വെക്കുന്നത് ഒരു വലിയ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഈ ഒരു രാഷ്ട്രീയ വൈരാഗ്യം, അതുപോലെ തന്നെ മതപരമായിട്ടുള്ള വൈരാഗ്യം, ഇതിനൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ ഒരു സഹോദരിയുടെ കുറിപ്പ്. ഇതിലിവർ പറയുന്നത്, ഈ ഒരു ദുരന്തം വരുന്നതിന് മുന്നേ അവരുടെ തൊട്ടടുത്തുള്ള ഒരു MUSLIM പള്ളിയിൽ ഉച്ചഭാഷിണി വെക്കാൻ, അതായത് കോളാമ്പി വെക്കുന്ന സമയത്ത് അവരതിന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് തൻ്റെ മക്കളുടെ പഠനത്തെ ബാധിക്കും, അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ എന്തിന് മറ്റൊരു മതസ്ഥരുടെ കാര്യങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു. അന്ന് അവർക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഒപ്പിടാൻ കൊണ്ടുവന്ന ഷീറ്റ് അവർ മടക്കി അയക്കാണ് ഉണ്ടായത്. അതിനുശേഷം ഈ ഒരു ദുരന്തം വന്നു. ആ ദുരന്തം വന്ന അന്ന് രാത്രി, അർദ്ധരാത്രി കോരിച്ചൊരിയുന്ന മഴയും അതുപോലെ തന്നെ ഉരുൾപൊട്ടലും അറിയാതെ കിടന്ന് ഉറങ്ങിയായിരുന്നു ഈ ഒരു സഹോദരിയും അവരുടെ കുടുംബവും. കുറച്ച് കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്നും ഭയങ്കരമായിട്ട് ബാങ്കൊലി കേൾക്കുന്ന സമയത്ത് അവരെണീക്കാണ്. എണീറ്റ് നോക്കുമ്പോൾ മുറ്റത്ത് മൊത്തം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് വേറെ നിവൃത്തിയില്ല. അപ്പൊ ഇവര് പുറത്തിറങ്ങി നോക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പള്ളിയിൽ നിന്ന് ഒരുമിച്ച് കൂട്ടമായിട്ട് ബാങ്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോ എന്തോ പന്തികേട് തോന്നി. അപ്പൊ ഉരുൾപൊട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് എല്ലാവരും പള്ളിയിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടാണ് അവർ ഉറക്കെ പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുന്നത്. ഇത് കേട്ടപ്പോൾ ഒരു ഹിന്ദു സ്ത്രീയായ എനിക്ക് പള്ളിയിലേക്ക് പോകാൻ പറ്റുമോ എന്നാണ് ആദ്യമായിട്ട് ആ ഒരു സഹോദരി ചിന്തിച്ചത്. മാത്രമല്ല അവരുടെ ഉള്ളിൽ ഒരു ചെറുതായ കുറ്റബോധത്തിന്റെ ഒരു നീറ്റലുണ്ടായിരുന്നു. കാരണം ഒരിക്കൽ ഈ പള്ളിയെ തന്നെയാണല്ലോ ഞാൻ തള്ളിപ്പറഞ്ഞത്, ഈ പള്ളിക്ക് ഒരു ഉച്ചഭാഷിണി വേണ്ട, ഒരു കോളാമ്പി വേണ്ട എന്നാണല്ലോ ഞാൻ പറഞ്ഞത് എന്നുള്ള ഒരു വലിയ വിഷമം അവരുടെ ഉള്ളിൽ വരികയാണ്. എന്താണെങ്കിലും അവർ പോകാൻ മടിച്ചു നിൽക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്നും കുറച്ച് പേര് വന്നിട്ട് ടോർച്ച് അടിച്ചിട്ട് നിങ്ങൾ കൂടെയുള്ള എല്ലാവരെയും വിളിച്ചുണർത്തിയിട്ട് പെട്ടെന്ന് തന്നെ പള്ളിയിലേക്ക് വരൂ എന്ന് പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ടു പോവാണ്. കൂട്ടിക്കൊണ്ടുപോയി അവിടെ എത്തിയപ്പോഴാണ് അവർ കണ്ടത് ഒരുപാട് മതസ്ഥര്, അത് ഹിന്ദു എന്നില്ല, മുസ്ലിം എന്നില്ല, ക്രൈസ്തവർ എന്നില്ല, എല്ലാ മതസ്ഥരെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവർ അവിടെ ഇരിക്കുന്നത്. ആ ഒരു പള്ളി ഒരുപാട് പേർക്ക് ജീവൻ തിരിച്ചു നൽകാൻ ഒരു സഹായമായി, ഒരു നിമിത്തമായി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നേരെ വെളുത്ത് നോക്കുന്ന സമയത്ത് അവരുടെ വീടൊക്കെ നിന്നിരുന്ന സ്ഥലത്ത് അവരുടെ മേൽക്കൂര മാത്രമേ കാണുന്നുള്ളൂ. അത്രയ്ക്കും വെള്ളം പൊങ്ങി മൊത്തത്തിൽ അങ്ങോട്ട് മണ്ണും ചെളിയും എടുത്തുകൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലെ ഇവരുടെ ഉള്ളിൽ കുറ്റബോധം കൊണ്ട് നീറിയിട്ടാണ് ഇവർ ഈ കുറിപ്പ് ഫേസ്ബുക്കിൽ ഇടുന്നത്. കാരണം ഒരു കാലത്ത് ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വെറുത്ത ഒരു മതം അത് തന്നെയാണല്ലോ എനിക്കും എൻ്റെ കുടുംബത്തിനും ജീവൻ നൽകിയത് എന്നുള്ള ഒരു തിരിച്ചറിവ് അവരിലേക്ക് വരികയാണ്. അപ്പോ ഇങ്ങനെയുള്ള ചില സമയങ്ങളിലാണ് മനുഷ്യന്മാർ മതവും ജാതിയും ഒക്കെ മറന്നുകൊണ്ട് ഒന്നിച്ച് കൂടെ നിൽക്കുന്നത്. ഇതിപ്പോ MUSLIM പള്ളിയായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥാനത്ത് ഒരു ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും ഇത് തന്നെ ചെയ്യും, ഒരു അമ്പലമായിരുന്നെങ്കിലും ഇത് തന്നെ ചെയ്യും. പക്ഷേ മനുഷ്യന്മാർക്ക് പലപ്പോഴും മനുഷ്യ സ്നേഹം തിരിച്ചറിയാൻ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു സ്നേഹവും കരുതലും തിരിച്ചറിയാൻ ഇതുപോലെയുള്ള വലിയ ദുരന്തങ്ങൾ വരണമെന്നുള്ളതാണ് ഇതൊക്കെ പറഞ്ഞു വെക്കുന്നത്. അല്ലാത്ത സമയത്ത് വെറുപ്പും വിദ്വേഷം കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവസരം കിട്ടിക്കഴിഞ്ഞാൽ വെട്ടാനും കൊല്ലാനും നിൽക്കുന്ന മനുഷ്യന്മാർക്ക് ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു ദുരന്തം വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലും ആവുന്നുള്ളതാ. ഇതുപോലെയുള്ള അവസരങ്ങൾ വരുമ്പോഴൊക്കെയാണ് മനുഷ്യന്മാരെ നിസ്വാർത്ഥരാവുന്നത്. ഞാൻ ജീവിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, എനിക്ക് 10 പേരെങ്കിലും സഹായിക്കണം, 10 പേർക്കെങ്കിലും ജീവൻ അവരുടെ രക്ഷിക്കണം എന്നുള്ള തോന്നൽ വരിക ഇതുപോലെയുള്ള അവസരങ്ങളിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടെ എന്തിനാണെന്നറിയോ? ഞാൻ ജീവിക്കട്ടെ നീ മരിക്കുക എന്നല്ല, ഞാൻ മരിച്ചോളാം നീ ജീവിച്ചോ എന്നല്ല, അതിനു വേണ്ടിയിട്ടാണ് തല്ലുകൂടൽ പലപ്പോഴും സംഭവിക്കുന്നത്. എന്തായാലും ഈ ഒരു സഹോദരിയുടെ ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഒരുപാട് പേർക്ക് കണ്ണു തുറക്കാനുള്ള ഒരു നിമിത്തമായിട്ടുണ്ടാവും. കാരണം മതത്തിന്റെയും ജാതിയുടെയും ഒക്കെ പേരിൽ തല്ലുകൂടുന്ന സമയത്ത് മനുഷ്യന്മാരൊന്ന് ചിന്തിക്കുന്നത് നല്ലതാ. കാരണം ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ മനുഷ്യത്വമാണ് ഏറ്റവും വലിയ മതം. അതുപോലെ തന്നെ മനുഷ്യത്വമാണ് ഏറ്റവും വലിയ ജാതി, മനുഷ്യത്വമാണ് ഏറ്റവും വലിയ രാഷ്ട്രീയം. അതിനേക്കാൾ മറ്റൊരു രാഷ്ട്രീയമോ മറ്റൊരു മതമോ തന്നെ ഇല്ല. കാരണം എന്ത് വന്നു കഴിഞ്ഞാലും അവസാനം മനുഷ്യനെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരൊറ്റ ഘടകമാണ് മനുഷ്യത്വം, മനുഷ്യൻ എന്നുള്ള ഒരു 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 ഫാക്ടർ. ഇപ്പോൾ ഒരുപാട് വന്യമൃഗങ്ങളെ ഒരുമിച്ച് മനുഷ്യന്മാരെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ മനുഷ്യന്മാർ ഒറ്റക്കെട്ടായിട്ടേ നിൽക്കൂ. അപ്പോഴാണ് നമുക്ക് നമ്മുടെ മനുഷ്യത്വം അല്ലെങ്കിൽ മനുഷ്യൻ എന്നുള്ള ഒരു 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 ഗ്രൂപ്പിന്റെ വാല്യൂ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പലപ്പോഴും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് മനുഷ്യൻ കണ്ണു തുറക്കാറുള്ളൂ. അപ്പോൾ ഈ ഒരു മെസ്സേജ് എന്തായാലും ഒരുപാട് പേർക്ക് കണ്ണു തുറക്കാനുള്ളൊരു നിമിത്തമാവട്ടെ. അതുപോലെ തന്നെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു മതമാണ് ഇസ്ലാം എന്നുള്ളത്. കാരണം ഇപ്പം ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോസ് ചെയ്യുമ്പോഴൊക്കെ അതിന് താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്. ആ മുസ്ലിം അല്ലേ, ആ നീ ഇങ്ങനെയാണോ, ആ നീ അങ്ങനെ, നിങ്ങൾ അങ്ങനെയല്ലേ എന്നൊക്കെ പറയുന്ന രീതിയിൽ. ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനും കരുതൽ നൽകാനും അറിയുന്ന ഒരു മതത്തിന്റെ പേരാണ് ഇസ്ലാം. അതല്ലാതെ ഒരിക്കലും മതവും വിദ്വേഷവും പല ആളുകളും പറയുന്ന പോലെ തന്നെ തീവ്രവാദവും വളർത്തുന്ന ഒരു മതമല്ല. ഒരുപാട് പേരെ സ്നേഹിക്കാനും അതുപോലെ തന്നെ കൂടെ താമസിപ്പിക്കാനും പിന്നെ അതുപോലെ തന്നെ കരുതൽ നൽകാനൊക്കെ പഠിപ്പിക്കുന്ന ഒരു മതത്തിന്റെ പേരാണ് ഇസ്ലാം. അപ്പോൾ ഇത്രയുള്ള എനിക്കിതിനെക്കുറിച്ച് പറയാൻ. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.